കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പാണ്ടിക്കരിമ്പാറ Kunjaan അഥവാ Pandikkad Kunjaan. ഈ കുഞ്ഞാന്റെ ഒരു ലോട്ടറി, Pandikkad ലോട്ടറി എന്നൊക്കെ പറയുന്ന ഈ ലോട്ടറി, സത്യം പറഞ്ഞാൽ ഈ Pandikkad എന്ന് പറയുന്നത് എന്റെ വീടിന്റെ അവിടെ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രം അപ്പുറത്തുള്ളതാണ്. ഈ Kunjaan എന്ന് പറയുന്ന ഈ ശല്യം ഇപ്പൊ തുടങ്ങിയതല്ല, പണ്ട് രണ്ടായിരത്തി പത്ത് മുതൽ ഇവന് എയർ കയറാൻ തുടങ്ങി. അന്ന് ഏതോ ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. പത്താം ക്ലാസ്സിലോ പഠിക്കുന്നൊരു ചെക്കനുണ്ട്, അവന്റെ പാന്റ് സ്ക്രാച്ച് പാന്റ് ഇട്ടിട്ട്, അന്ന് അന്നത്തെ കാലത്തൊക്കെ ഇത് ഭയങ്കര ഹറാമായിട്ടുള്ള കാര്യമാണ്, ഈ പാന്റൊക്കെ ഇട്ട് പുറത്തിറങ്ങാന്ന് പറഞ്ഞാൽ അവൻ വലിയ എന്തോ ഒക്കെയാണെന്നുള്ള രീതി. അപ്പൊ അന്ന് ഈ Kunjaan അങ്ങനെ പാന്റ് ഇട്ട് വന്നൊരുത്തനെ ഈ ബസ് സ്റ്റോപ്പിലിട്ടിട്ട് ഇവന്റെ പാന്റ് വലിച്ചു കീറിയിട്ട് അന്ന് ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അന്ന് ഏറെ കയറിയതാണ്. അന്ന് ഈ ഫേസ്ബുക്ക് ഒന്നും ഇത്ര ആക്റ്റീവ് അല്ല, സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ല. രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടമൊക്കെയാണ് തോന്നുന്നു അന്ന് ഈ വീഡിയോ കണ്ടതായിട്ട് ഓർമ്മയുണ്ട്. അപ്പോ ഇവന്റെ ശല്യം എന്ന് പറയുന്നത് കാലങ്ങളായിട്ട് ആ നാട്ടുകാരെ അനുഭവിക്കുന്നതാണ്. ഇപ്പൊ ഏതായാലും ഈ ലോട്ടറിന്റെ കേസിലാണ് ഈ Pandikkad Kunjaan ഏറെ കയറിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇതുവരെ ചെയ്യാതിരുന്നതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഇനിയിപ്പോ ഈ പല ആൾക്കാരും പലതും പറയുന്നുണ്ട്, ഇത് ശരിയാണോ നുണയാണോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. ആ വീഡിയോ കണ്ടാൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്ന സംശയം നമുക്കും തോന്നിയിട്ടുണ്ട്. ഈ എടുക്കുന്നത് കണ്ടാൽ ഒരുപാട് സമയം എടുത്തിട്ട് രണ്ട് കൈ കൊണ്ടൊക്കെ തപ്പി നോക്കി ഒരു കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്ന പോലെ തന്നെയാണ് അതെടുത്തിട്ടുള്ളത്. പിന്നെ പല രീതിയിലുള്ള ആരോപണങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. ഈ എടുക്കുന്ന സമയത്ത് ഈ Kunjaan തപ്പുന്ന സമയത്ത് എന്താ കുഞ്ഞാനെ കിട്ടുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഒക്കെ അതും നമ്മൾ ശ്രദ്ധിച്ചതാണ്. ഇപ്പൊ ഏതായാലും എനിക്ക് നൂറ് ശതമാനം ബോധ്യമായിട്ടുണ്ട് ഇത് വൻ തട്ടിപ്പാണ്, ഒരു ഓർഗനൈസ്ഡ് തട്ടിപ്പാണ് ഇതിൽ നടന്നിട്ടുള്ളത് എന്നുള്ളത്. ഇവരെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് ആൾക്കാരെ പൈസ തട്ടിയിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ് ഈ പരിപാടി കൊണ്ട് നടന്നിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നറുക്ക് കിട്ടിയിട്ടുള്ള ഈ ഷാഫിന്റെയും അതുപോലെ തന്നെ ഈ ഈ Nasar എന്ന് പറയുന്ന ആളുടെ മകന്റെയും പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ നമുക്ക് നൂറ് ശതമാനം ക്ലാരിറ്റി ആയിട്ടുണ്ട് ഇതൊരു വൻ തട്ടിപ്പാണ്. ഈ സമ്മാനം കിട്ടിയ ഷാഫി എന്ന് പറയുന്ന ആളുടെ വീഡിയോ ഞാൻ ആദ്യം കൊടുക്കാം. അതിനുശേഷം ഈ Nasar ഇന്റെ മകൻ പറയുന്ന വീഡിയോ കൊടുക്കാം. ഈ മകൻ ആക്ച്വലി നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊടുക്കും പറയും സംസാരിക്കുന്നുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അത് ഫുള്ളും നമ്മൾ ഇടുന്നില്ല, ജസ്റ്റ് കുറച്ച് ക്ലിപ്പ് മാത്രമേ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഷാഫിന്റെ വീഡിയോ കാണാം.
എത്രത്തോളം
നമ്മളിതിന്റെ പുറകെയുള്ളത് പുറത്ത് പറയരുത്, അതൊരു ഫാമിലിക്ക് ബുദ്ധിമുട്ട് വരും, അതായത് എന്താ പറയാ, ഒരു കുടുംബം നശിപ്പിക്കുന്ന കാര്യമായതുകൊണ്ടാണ് നമ്മൾ പുറത്ത് പറയുന്നത്. പക്ഷെ ഇതിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാർ കൂടി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് പിന്നെ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
അപ്പൊ പതിമൂവായിരം രൂപയുടെ ടിക്കറ്റ് ഞങ്ങൾ എടുത്തത് അത് എന്തുകൊണ്ടാന്നുള്ളത് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഫസ്റ്റ് ഓട്ടത്തിൽ കിട്ടുന്ന ലാഭം സാധാരണ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ എന്തെങ്കിലും ഒന്നെങ്കിൽ നന്മ പ്രവൃത്തി ചെയ്യും, അല്ലെങ്കിൽ അത് വണ്ടിന്റെ വല്ല പിന്നെ ഇതിലേക്കോ അല്ലെങ്കിൽ വേറെ എന്ത് ആവശ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ പ്ര- സ്വന്തം ആവശ്യങ്ങളിലേക്കാണ് എടുക്കുക. ഇത് നമ്മളോടൊരു ആവശ്യപ്പെട്ടപ്പോ നമ്മളോട് അവരെ അവസ്ഥ പറഞ്ഞ സമയത്ത് നമ്മൾ സഹായമായിട്ട് കൊടുത്തൊരു പൈസയാണ് അത്. നമ്മൾ കൂട്ടത്തിൽ തന്നെ ഒരാൾക്ക് തന്നെ നമ്മൾ കൊടുത്ത പൈസയാണ് അത്. അയാൾ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്, ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തത് ആ ആ വ്യക്തി തന്നെയാണ്. അപ്പൊ ആൾ തന്നെയാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ, ടിക്കറ്റ് അപ്പൊ തന്നെ നമ്മളെ തന്നും ചെയ്തു.
അതെ, അത് എഴുതിയിട്ടത് ഞങ്ങൾ ഞങ്ങളുടെ പേരിലുമാണ്.
ഏഹ് ആ ഞങ്ങളെ പേരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
കാരണം അവന്റെ പേര് എഴുതിടാൻ പറ്റൂല എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ അതിന്റെ പുറകത്തെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒരുപാട് കുടുംബം നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ഒരുപാട് വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ടിക്കറ്റ് സമ്മാനം നേടിയ ഈ ഷാഫി ഇത് തിരിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും വാസ്തവല്ല കാര്യമല്ല, അത് ഫേക്ക് ആണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഷാഫി ഇപ്പൊ ഇതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിലുള്ള ഒരുത്തനാണ് ഇപ്പൊ ഈ ടിക്കറ്റ് എടുത്തതും ഈ ടിക്കറ്റിന് വേണ്ടി ഇതാക്കിയതായി സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ. ഇതിൽ ഒരു വ്യക്തിയാണ് ഇത് ടിക്കറ്റ് എടുത്തിട്ടുള്ളതും അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുള്ളതും അങ്ങനെ ഇതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതും. പിന്നെ ഈ പേര് എഴുതിയിട്ടപ്പോ ഈ വ്യക്തിയുടെ പേര് എഴുതാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് ഷാഫിന്റെ പേര് എഴുതിട്ടതും ഈ വ്യക്തിയാണെന്നാ പറയുന്നത്. ഈ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഈ Nasar എന്നുള്ളത് ഈ സ്ഥലം വെക്കുന്ന നാസറിന്റെ മകൻ തന്നെയാണ്. അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ശുദ്ധ തട്ടിപ്പാണെന്നുള്ളത്. ഇനിയിപ്പോ പറയാൻ നമുക്ക് പറയാൻ പറ്റുമായിരുന്നു അതൊരു കോയിൻസിഡന്റ് മാത്രമാണ്, യാദൃശ്ചികമായി സംഭവിച്ചതാണ്. പക്ഷെ അതങ്ങനെ വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരെന്നല്ല നമ്മളെന്ന് പറയുന്നത്. അപ്പോ ഇതിൽ കൃത്യമായിട്ടുള്ള തട്ടിപ്പാണെന്നുള്ളത് ഇതോടെ തന്നെ ബോധ്യമായിട്ടുണ്ട്. ഇനി ഈ മകൻ എന്ന് പറയുന്നത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്ന ആ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം.
കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Nasar എന്ന വ്യക്തി എന്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എന്റെ ഞരമ്പിൽ ഓടുന്നത്. പക്ഷെ ആ ബന്ധം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ചിട്ട ബന്ധമാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അത് നിന്നുപോയൊരു കാര്യമാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഈ Nasar എന്ന് പറയുന്ന എന്റെ ഉപ്പ എന്ന് പറയുന്ന ഈ വ്യക്തി എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഈ Nasar എന്ന വ്യക്തിയുമായിട്ട് എനിക്ക് നേരിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റോ കാര്യങ്ങളോ എനിക്കില്ല, ഉണ്ടായിട്ടുമില്ല. പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പലരും പറഞ്ഞു പരത്തുന്നതും പലരും ചെയ്യുന്നതും. ഇപ്പൊ എന്റെ നാട്ടിൽ എന്റെ വീടിന്റെ അടുത്തുള്ള എന്റെ അയൽവാസികളോടും അന്ന് എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു കൊടുത്ത ആളുകളോടും അതുപോലെ തന്നെ എന്റെ വീടിന്റെ അടുത്തുള്ള ആളുകളോടും.
അപ്പൊ ഈ മകൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ അച്ഛനുമായിട്ട് അല്ലെങ്കിൽ ഉപ്പയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, ബന്ധം വേണ്ട, പക്ഷെ എന്നാ പോലും ഇവിടെ സഹായിക്കാൻ അച്ഛനൊരു പ്രശ്നം വന്നപ്പോ സഹായിക്കാൻ ഈ വ്യക്തിക്ക് നല്ല താല്പര്യമുണ്ട് എന്നുള്ളത് ഈ ഷാഫിന്റെ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഈ മകന് ഇപ്പൊ ആ പേരിൽ ഷാഫിന്റെ പേരിൽ ഇപ്പൊ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ഈ മകനെ തന്നെ അടിക്കുക എന്നുള്ളത് എന്തായാലും അച്ഛനോട് ഇരുപത്തഞ്ച് വർഷമായിട്ട് പിന്നെ സ്നേഹമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും മകനോട് അച്ഛന് നല്ല സ്നേഹമുണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലായി. കാരണം ഈ സ്വത്തും കാര്യങ്ങളൊന്നും പുറത്തൊന്നും പോകാതെ എനിക്ക് തോന്നുന്ന ഇവരുടെ ആദ്യത്തെ ഭാര്യയിലുള്ള മകനായിരിക്കും ചിലപ്പോൾ ഇയാളെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. കാരണം ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും ചിലപ്പോൾ ആദ്യത്തെ ഭാര്യയിലുണ്ടായിരുന്ന മകനാണ് ഈ ഈ പയ്യൻ എന്ന് പറയുന്നത്. അവനാണ് ഇപ്പൊ കിട്ടിയത്. എന്തായാലും അച്ഛൻ പുറത്തേക്കൊന്നും സ്വത്ത് പോകാതെ ഈ മകനെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനു വേണ്ടി കളിച്ച നൈസായിട്ടൊരു കളിയാണിത്. അത് സ്ഥലം മകന് കൊടുക്കുകയും ചെയ്തു. ഈ സ്ഥലത്തിനുള്ള ഡബിള് പൈസ എവിടുന്ന് കിട്ടി? നാട്ടുകാരെ കയ്യിൽ നിന്ന് പിരിച്ചിട്ട് കിട്ടുകയും ചെയ്തു. നല്ല ലാഭം, നല്ല തട്ടിപ്പടി. ഇതില് മെയിനായിട്ട് ഈ Pandikkad Kunjaan നല്ലൊരു ഷെയർ Pandikkad കുഞ്ഞാനും കിട്ടിയിട്ടുണ്ട്. കാരണം Kunjaan രണ്ടു മൂന്ന് വട്ടം പോയിട്ട് അവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വെറുതെ ഒന്നും Kunjaan പോയിട്ട് വീഡിയോ ചെയ്യൂല. നല്ല ലക്ഷങ്ങൾ Kunjaan ഈ വീഡിയോ എടുക്കാനായിട്ട് ഇതിന്റെ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. പിന്നെ Kunjaan ഇത് തീർച്ചയായിട്ടും അതറിയാം തട്ടിപ്പാണെന്നുള്ളത്, മകന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നതെന്നുള്ളത് അറിയാം. ഇനിയിപ്പോ ഒരു സമ്മാനം മാത്രമല്ല, ഒന്നും രണ്ടും മൂന്ന് സമ്മാനം ഇവരുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് തന്നെ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതൊരു കോയിൻസിഡൻസ് മാത്രമല്ല, നല്ല ശുദ്ധമായ തട്ടിപ്പാണെന്ന് മനസ്സിലാവും. എന്തായാലും Pandikkad Kunjaan ഇപ്പൊ ഏതായാലും എയർ കയറിയിട്ടുണ്ട്, ഈ നാസർക്ക് എയർ കയറിയിട്ടുണ്ട്. ഇതിന് പിന്നീട് ഇപ്പോ ഈ കുറെ ഒരുപാട് ആൾക്കാർക്ക് കേസ് കാര്യങ്ങളൊക്കെ കൊടുത്താൽ ഇവർക്ക് ട്രാപ്പ് ആക്കാനുള്ള ഒരു പണിയൊക്കെ ഉണ്ട് എന്നുള്ളത് ഈ ഒരു കോയിൻസിഡന്റ് വെച്ചിട്ട് തന്നെ ഇതിലൊരു അന്വേഷണത്തിലുള്ള വകുപ്പ് എന്തായാലും ഉണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.